അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വോട്ടർ പട്ടിക തീവ്ര പരിശോധന എസ് ഐ ആർ കേരളത്തിൽ നടപ്പാക്കുന്നതിനുള്ള കേന്ദ്ര ഗവൺമെന്റ് നടപടിയിൽ പ്രതിഷേധിച്ച് സി പി ഐ എം എരുമപ്പെട്ടിയിൽ പ്രകടനം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
നെല്ലുവായ് സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം മങ്ങാട് സെന്ററിൽ സമാപിച്ചു. പൊതുയോഗം ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു. Local committee secretary P C Abalmani, T K Sivan, P T Devasi, Sumana Sugathan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് P T Joseph, P B Bibin, O S Manosh, P A Baiju, Swapna Pradeep, N M Mithun എന്നിവർ നേതൃത്വം നൽകി.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.